ഹായ് ഹലോ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണും ഇതുപോലെ പ്ലാസ്റ്റിക് കുപ്പി. അതൊരെണ്ണം എടുത്തോളുക. പിന്നെ ഇതുപോലെ കീറിപ്പോയ പഴയ ടീഷർട്ട് ഉണ്ടാവില്ലോ, അതും ഒരെണ്ണം എടുത്തോളുക. ഇനി നമുക്ക് ഇതുകൊണ്ട് നല്ല കിടിലൻ റീയൂസിങ് idea ചെയ്യാൻ പോവാണ്. അതായത് നമുക്ക് ഈ ഒരു ടീഷർട്ട് ചെറിയ വള്ളി വള്ളി പോലെ കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ എല്ലാം പീസ് പീസാക്കി കേട്ടോ. ഇനി നമുക്ക് ഈ ഓരോ പീസും നല്ലതായിട്ട് വലിച്ച് വള്ളി പോലെ ആക്കണം. അപ്പോൾ ഇത്രയും പീസാണ് കിട്ടിയത്. ഇനി അതിൻ്റെ കൈഭാഗമുണ്ട്, അതേ നമുക്ക് വേണമെങ്കിൽ വെട്ടിയെടുക്കാം, തികഞ്ഞില്ല എങ്കിൽ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ പീസ് നല്ല പോലെ ഒന്ന് വലിച്ചു കൊടുക്കാം. അത് ഇതുപോലെ കിട്ടും. ഓക്കെ, ഇതുപോലെ കിട്ടും. നമുക്ക് അപ്പോൾ ഇതെല്ലാം ഇതുപോലെ വള്ളിയാക്കി എടുത്തു. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് എത്ര വള്ളിയുണ്ടോ നോക്കണം. അതനുസരിച്ച് വേണം നമുക്ക് ആ കുപ്പിയിൽ ഹോളിട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതിൽ ഈ ഇതിൻ്റെ കൈ കുറച്ചുകൂടെ വെട്ടിയെടുക്കാറുണ്ട്, അതൂടെ വെട്ടിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് കൈ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ നീളം ഇത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് പീസുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് നമുക്ക് സൂചി കൊണ്ടൊന്ന് തയ്ച്ചു കൊടുക്കാം. എന്താണ് ഇത് മുട്ടയൊന്നും ഇടുന്നില്ലേ? ഇന്ന് മുട്ട ഇടുന്നില്ലേ? ഇന്നലെ ഇട്ടില്ലല്ലോ. പറ്റിക്കുവോ? പറ്റിക്കുവോ? അങ്ങനെ നോക്കുന്നു, എത്തി നോക്കുവോ? എത്തി. രണ്ട് മുട്ട ഇടണം കേട്ടോ. പന്നീരുമായി പുഴകൾ നീന്തി വന്ന് കുളിരേ. അങ്ങനെ നമ്മുടെ സൂചിയുടെ പരിപത ഇങ്ങനെ ആയിരിക്കുകയാണ്. ഇനിയിപ്പോ ഒരു അമ്പും കൂടെ വെച്ചാൽ മതിയല്ലോ.
ഷാജി ഏട്ടാ, ഇവളെ അങ്ങ്.
അരുതബു അരുത്.
എന്താല്ലേ മനുഷ്യന് ഭ്രാന്ത് വന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇത് 17 എണ്ണം ഉണ്ട്. ഇനി നമുക്ക് കുപ്പിയിൽ 17 ഹോൾസാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത്രയും വലിയൊരു കുപ്പിയാണ് എടുക്കുന്നത്. ഞാൻ വേറെ കുപ്പിയുണ്ട് നോക്കട്ടെ.
ഈ കുപ്പിയെ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് മോപ്പുണ്ടാക്കാനാണ് എന്ന്. അപ്പോൾ ഇതാ പഴയ മോപ്പിൻ്റെ കാലാണ്. അപ്പോൾ ഇത് ഈ കുപ്പിക്കകത്ത് നമുക്കിത് സെറ്റാക്കി വെക്കണം. ഒന്ന് കയറുമോ ഇല്ലയോ നോക്കാം. ലൂസാണേ. ഈ കുപ്പി നോക്കാം. എല്ലാം കണക്ക്. നമുക്ക് ഈ കുപ്പിയിൽ ചെയ്യാം കേട്ടോ, ഈ കുപ്പിയിൽ ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് ഇതിൻ്റെ ഈ കുപ്പിയുടെ ഈ ഭാഗം തൊട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് ഫുൾ ഇവിടം വരെ ഹോളിടണം. അതുപോലെ ഈ കുപ്പിയുടെ ഈ ഭാഗത്തും റൗണ്ടായിട്ട് ഹോളിടണം. അപ്പം നമുക്ക് ഹോളിട്ടിട്ട് വരാം. ഈ രണ്ട് പാർട്ടും കൂടെ നമ്മൾ ഇങ്ങനെയാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ തലഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെയാക്കും. അപ്പോൾ ഇതിൻ്റെ ഇത്രയും ഭാഗമാണ് ഈ ഉള്ളിലേക്ക് നിൽക്കുന്നത്. ബാക്കി പുറത്തേക്ക് വരുന്ന ഈ ഭാഗത്താണ് നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇട്ടിരിക്കുന്ന അത്രയും എണ്ണം തന്നെ ഇതിൻ്റെ ഈ ഒരു പീസയിലും കൂടെ ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ അയൺ ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കമ്പി ചൂടാക്കിയോ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പപ്പായുടെ പണിയായുധമാണേ. കണ്ടു കഴിഞ്ഞാൽ എന്നെ ഓടിക്കും. ഇതുണ്ട്. 16, 17 ഹോൾ. അപ്പോൾ ഇത് 17 ഹോൾസായി. ഇനി ഇത് ഹോളിട്ടു. ഇനി നമുക്ക് ഈ ഓരോ പീസ് വീതം ഈ ഓരോ ഹോളിനകത്തും ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു പീസിൽ നമ്മൾ ആ ബനിയൻ്റെ ക്ലോത്ത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അടുത്ത അറ്റം ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. വെക്കുമ്പോൾ മാറിപ്പോകരുത്. ഇതാ ഈ അടപ്പിൻ്റെ ഉള്ള ഒരു ഭാഗം ഇങ്ങനെ വേണം വെക്കാൻ. ഓക്കെ, ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ഈ ഒരു പീസ് ഇതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാവുള്ളൂ. ഇല്ല എങ്കിൽ ചിലപ്പം തിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ ഹോളിടുമ്പോൾ ഒരുപാട് വലിയ ഹോളായി പോകരുത്. നമ്മൾ എത്ര കെട്ടിയിട്ടാലും ബനിയൻ്റെ തുണി അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുണ്ട്, നമ്മൾ ഈ ഹോളിനകത്തോടെ വലിച്ചു കഴിയുമ്പം പുറത്തേക്ക് വരല്ലേ, ആ ഒരു രീതിയിൽ വേണം ഹോളിടാൻ വേണ്ടി.
അങ്ങനെ നമ്മുടെ മോപ്പിൻ്റെ മുക്കാലും പണി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഈ മോപ്പിൻ്റെ കാല്, ഇത് പഴയ മോപ്പിൻ്റെ കാലില്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പാണെങ്കിലും യൂസ് ചെയ്യാം. അതുപോലെ PVC pipe ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താ, ഈ കുപ്പിയുടെ ഈ ഭാഗം നമ്മൾ ഈ ഒരു പീസിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തു കഴിഞ്ഞ് ഈ മോപ്പിൻ്റെ വള്ളി ഇങ്ങോട്ട് താഴത്തേക്ക് ഇടാം. കണ്ടോ, നല്ല അസൽ മോപ്പായി. ഇനി ഇതാ ഇത് അവസാനം ഇതിങ്ങനെ ഇരിക്കും. ഇതിൻ്റെ അകത്തോട്ട് നോക്കിയേ, ഇതുപോലെ ഇരിക്കും. അപ്പം ഈ ഒരു ഹോളിനകത്തോട്ട് നമ്മൾ ഈ പൈപ്പ് ഇങ്ങനെ ഫിറ്റാക്കി വെക്കണം. ഇതിപ്പോൾ ലൂസാണ്, നമുക്ക് അല്ലെങ്കിൽ ഈ കുപ്പിയുടെ ഈ ഒരു ഭാഗം ഒന്ന് ഉരുക്കിയിട്ട്, അല്ല ലാമ്പോ എന്തെങ്കിലും കൊണ്ട് ഉരുക്കിയിട്ട് നമുക്ക് ഈ മോപ്പിൻ്റെ ഭാഗം ഇതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. പിഴിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പീസ് മുകളിലേക്ക് ഇങ്ങനെ കയറ്റുക. എന്നിട്ട് ഇതാ ഇതുപോലെ തിരിച്ചാൽ മതിയാവും. ഈ ഒരു പീസിൽ നമ്മളിങ്ങനെ അമർത്തി പിടിക്കുക. എന്നിട്ട് ഇതുപോലെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ. ഉഡായിപ്പ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.